ഐൻസ്റ്റീൻ്റെ ജീവിതത്തെ സംബന്ധിച്ചിട്ടുള്ള മനോഹരമായ രണ്ട് വരി വായിക്കാനിടയായി. നിങ്ങൾക്ക് രണ്ട് വിധത്തിൽ ജീവിക്കാം. ഒന്ന്, ജീവിതത്തിൽ ഒരു വിസ്മയവുമില്ല, ഒരു മിറാക്കിളുമില്ല എന്ന തരത്തിൽ ജീവിച്ച് മരിക്കാം. രണ്ട്, ജീവിതം മുഴുവൻ നിങ്ങൾ കാണുന്നതും അനുഭവിക്കുന്നതും മുഴുവൻ വിസ്മയങ്ങളാണ് എന്ന ആനന്ദത്തിൽ ജീവിച്ചു മരിക്കാം എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം? നിങ്ങൾക്ക് ഏറ്റവും ഉന്മാദമുണ്ടാകുന്നത് ഹിമാലയത്തിൽ മഞ്ഞുമലകളെ കാണുമ്പോൾ മാത്രമല്ലെന്നും നിങ്ങളുടെ വീട്ടിൻ്റെ മുന്നിലെ ഏതെങ്കിലും ഒരു ഇലയുടെ തുമ്പിൽ വന്നിരിക്കുന്ന ഒരു മഞ്ഞുതുള്ളിയെ തൊട്ടടുത്ത് നിന്ന് നോക്കുമ്പോൾ കൂടിയാണ് എന്നുള്ളതാണ്. നിങ്ങൾ ദൂരെ വിദൂരതയിലുള്ള വന്യതയെ കാണുമ്പോഴേയുള്ളൊരു ആനന്ദം നിങ്ങൾ അയ്യത്തെ പുഴുവിനെ കാണുമ്പോഴും നിങ്ങൾക്ക് എനിക്ക് തോന്നണം എന്നുള്ളതാണ്. കാണുമ്പോൾ നിങ്ങളോട് ചിരിക്കുന്ന അപരിചിതനായ ഒരു മനുഷ്യൻ, നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളുമായി നിങ്ങൾ ചെലവഴിക്കുന്നൊരു സായാഹ്നം, മൊത്തി മൊത്തി കുടിക്കുന്നൊരു ചായയുടെ രുചി, ഒരു വാഴക്കയപ്പം കഴിക്കുമ്പോൾ കിട്ടുന്ന ആനന്ദം, ഏറ്റവും പ്രിയപ്പെട്ടൊരു പുസ്തകം വായിക്കുമ്പോൾ കിട്ടുന്ന ഉന്മാദം, ഏറ്റവും പ്രിയപ്പെട്ടൊരു സിനിമയിൽ.